ഇക്കയുടെ ഒപ്പത്തിൽ നിറയെ പേര് ഉണ്ടായിരുന്നു, അല്ല ഇക്കനെ മാത്രമാണ് ആ പീരീഡിൽ?
എന്നെ മാത്രമാണ് കൊണ്ടുപോയത്.
ഓക്കെ. അപ്പോൾ അവർ ഒന്നും ചോദിച്ചില്ല നേരെ?
അത് എൻ്റെ പാസ്പോർട്ട് മേടിച്ചിട്ട് നീ എൻ്റെ ആളാന്നും പറഞ്ഞ് കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി കുറച്ച് അപ്പോൾ ഓർത്ത് നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ, നമ്മളത് വിശ്വസിച്ച് നമ്മൾ കയറി അവിടെ അത് അവിടെ തന്നെ എത്തുമെന്നൊക്കെയുള്ള ചിന്തയിലാണ് പോയത്.
പുറം ലോകത്തുള്ള ആൾ പിന്നെ എങ്ങനെയൊക്കെ പുറം ലോകമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചത്?
പുറം ലോകമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
പിന്നീട് അവിടുന്ന് പോരാൻ?
ഞാൻ പിന്നെ അവിടുന്ന് കോണ്ടാക്ട് ചെയ്തതെന്ന് പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാനി അവിടെ ഇതുമായിട്ട് വന്നു, പോച്ചയും ഇതൊക്കെ ആയിട്ട് വന്നപ്പം ഗോതമ്പൊക്കെ ആയിട്ട് വന്നപ്പം ഞാനിതുപോലെ ഒരു കത്തിങ്ങനെ പൊക്കി കാണിച്ച അയാൾ. അപ്പോഴിതിപ്പം കണ്ടപ്പോൾ ഇവൻ എന്നെ അവിടെ നിന്ന് ഓടിച്ചങ്ങ് വിട്ട് ഈ അറബി. അതിന് മുമ്പ് ഞാൻ 2-3 കത്തൊക്കെ എഴുതി ഇയാളെ കൊടുത്തപ്പോൾ ഇയാളത് വലിച്ചു കീറി കളഞ്ഞതായിട്ട് അവിടെ പേപ്പർ കിടപ്പുണ്ട്, അയച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആ പേടിക്ക് ഞാനിങ്ങനെ ഒരു പിന്നെയും കത്തെഴുതി ഇങ്ങനെ വെച്ചേക്കുക. വെച്ചിട്ട് ഈ പാകിസ്ഥാനിയൊക്കെ ഇങ്ങനെ ഞാൻ പോയി കാണിച്ചു. അപ്പോൾ ഇന്നലെ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ആടിനെ കൊണ്ട് അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആടിനെ കൊണ്ട് പോയപ്പോൾ ഞാൻ പിന്നെയും തിരിഞ്ഞ് നോക്കിയിട്ട് ഈ കത്ത് പുള്ളിയെ കാണിച്ചിട്ട് അന്നേരം അവളെ അവിടെ നിന്നിട്ട് കാണിച്ച് അവിടെ അങ്ങനെ വിട്ടേക്കാൻ പറഞ്ഞത് ഈ പാകിസ്ഥാനി പറഞ്ഞു. അപ്പോൾ ഞാനതവിടെ ഇട്ടിട്ട് ഞാൻ അതിനെ കൊണ്ടങ്ങ് പോയി. ഞാൻ തിരിച്ച് വരുമ്പോൾ ഈ കത്തില്ല. അന്നേരം എനിക്ക് ഭയമുണ്ട്, ഈ കത്ത് ഇവനെടുത്ത് വലിച്ചു കീറി കളഞ്ഞു അതോ അയാൾ എടുത്തുകൊണ്ട് പോയോ എന്നുള്ളത്. വന്ന് ആദ്യം ഞാൻ അതിനെ കൊണ്ട് വരുമ്പോൾ ഈ കത്താണ് നോക്കുന്നത്. കത്ത് നോക്കിയപ്പം കത്ത് കാണുന്നില്ല. അങ്ങനെ മനസ്സിൽ ഞാൻ ഒരുപാട് സ്ഥലം കുറച്ച് അവിടെ തന്നെ ചുറ്റുപാടും കുറച്ച് സ്ഥലത്തൊക്കെ പോയി നോക്കി, ഇത് കീറി എവിടെയെങ്കിലും കളഞ്ഞിട്ടുണ്ടായില്ലേ എന്ന്. നേരത്തെ കീറി കളഞ്ഞ പാടുണ്ടായിരുന്നു, അവിടെ പോയൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഒന്നും കീറി കളഞ്ഞിട്ടില്ല. അപ്പോൾ ആ കത്ത് കിട്ടി അങ്ങനെ കൊണ്ടുപോയി അയക്കും എന്നുള്ളൊരു മനസ്സിലൊരിതുണ്ട്. പക്ഷേ അത് ഒരു പാകിസ്ഥാനിയാണ് കൊണ്ടുപോയത്. അവൻ തന്നെ ഇപ്പം സ്റ്റാമ്പ് വെച്ചെന്തായാലും എനിക്ക് എൻ്റെ ഭാഗ്യത്തിന് ആ ഒരു കത്ത് അവൻ അയച്ച് 3 മാസം കഴിഞ്ഞപ്പോൾ അത് അവിടെ കിട്ടി. പിന്നെ റിട്ടേൺ അയക്കാനുള്ളതൊന്നുമില്ല, അഡ്രസ്സില്ലല്ലോ. അങ്ങനെ ഞാനിത് പിന്നെ ഈ കത്ത് കിട്ടി. അപ്പം നാട്ടിൽ കിട്ടിയില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ കത്ത് അയാൾ അയച്ചു കാണുമെന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിന്ന്. അങ്ങനെ ഈ കത്ത് ഇവിടെ ഞാൻ തിരിച്ച് വരുമ്പോഴറിയുന്ന, തിരിച്ച് ഇവിടെ നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ കത്ത് അവിടെ കിട്ടിയതായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് ഭീകരമായിട്ടൊന്നും അതിലെഴുതിയില്ല. ഞാൻ ഇതുപോലെ വന്ന് പെട്ട് കിടക്കുവാണ്, ഒരു കാരണവശാലും രക്ഷപ്പെടാനൊക്കത്തില്ല, പിന്നെ അന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് എഴുതിയിട്ടുള്ളൂ. ആരും വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുവാണ്. അന്ന് ഞാൻ പോകുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള വെപ്രാളം മനസ്സിലിങ്ങനെ അങ്ങ് വെപ്രാളം, ഒരേ ദിവസം തോറും ഈ ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്. വീട്ടിലെ ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം വാപ്പായ്ക്ക് സുഖമില്ലായിരുന്നു. അങ്ങനെ വാപ്പ ഇതൊക്കെ അറിയുമ്പോൾ ഭയങ്കര വിഷമമല്ലേ. അപ്പം അങ്ങനെ ആ കത്ത് കിട്ടി ഞാനിങ്ങനെ അവിടെ ഉണ്ടെന്നുള്ളൊരു വിവരം അങ്ങനെയാണ് അറിയുന്നത്. അത് കഴിഞ്ഞിങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോൾ 2 വർഷം ചില്ലുവാനം കഴിയുമ്പോഴാണ് ഇതുപോലെ വേറെ ഒരു മനുഷ്യരെന്നൊരു ഈ അറബി അന്നാണ് അവിടുന്ന് പോകുന്നത്.
ഈ എൻ്റെ അറബി. അതുവരെ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അവൻ പോകുമ്പോൾ മറ്റേ ജ്യേഷ്ഠൻ അതിന് പകരം വന്നിരിക്കും. അങ്ങനെ ഏത് 24 മണിക്കൂറും ആളവിടെ ഉണ്ട്, ആരെങ്കിലും ഒരാളവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചാടിപ്പോകാനുള്ള ഒരു അവസരം കിട്ടിയില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി എൻ്റെ മുൻ ജ്യേഷ്ഠൻ്റെ കല്യാണമായിരുന്നു അറബിയുടെ. അതുകൊണ്ട് അങ്ങനെ പോയ സമയത്താണ് വേറെ ഒരു മരുഭൂമി ആരോ വന്നിങ്ങനെ എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്ന പോലെ പോയി. 1.5 ദിവസം ഓടിയിട്ടാണ് റോഡ് കാണുന്നത്.
മരുഭൂമിയിലൂടെ.
മരുഭൂമി കൂടെ 1.5 ദിവസം ഓടി. 1.5 ദിവസം ഓടിയപ്പോഴാണ് ഞാൻ റോഡ് കാണുന്നത്. അവിടെ റോഡിൽ ചെന്നപ്പോഴീ ഈ മനുഷ്യൻ പറഞ്ഞ്, എന്നാ നീ 5 ദിനാറുണ്ടോ, നീ 5 റിയാൽ നീ എൻ്റെ കയ്യിലുണ്ടോ, നിനക്ക് തന്നേക്കാമെന്ന് പറഞ്ഞ് ആ 5 റിയാൽ എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞ് റിയാദ് ബത്തി എന്ന് പറയണം എന്ന് പറഞ്ഞ്. ഞാൻ ഒരുപാട് പിന്നെ മലയാളി ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, അവിടെ പറഞ്ഞാൽ മതി, ഏതെങ്കിലും വണ്ടികൾ വരുമ്പം കൈ കാണിച്ച് അവിടെ ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. ഏതായാലും ഒരുപാട് വണ്ടിക്കൊന്നും കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നൊന്നുമില്ല. അപ്പോഴത്തേക്കും എൻ്റെ ആകപ്പാട് മുഷിഞ്ഞ് നാറിയ വേഷവും ആ ഒരു ഇതാണ്.
അപ്പോൾ അവിടുന്ന് വന്നതിന് ശേഷം ഇക്ക നേരിട്ട് ആയാലും അസോസിയേഷനായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുന്നതും ചെയ്തായിരുന്നോ?
ഇല്ലില്ല, അവിടെ അന്ന് ഇതുപോലുള്ള സൗകര്യങ്ങളും മറ്റു അസോസിയേഷനൊന്നും ഇല്ല. പെട്ടാ പെട്ടത് തന്നെ. ഇപ്പോഴെല്ലാ അസോസിയേഷനും എല്ലാം അവിടെ എല്ലാം ഒരു ആർക്കും പെടാനുള്ള ഒരു അവസരം ഉണ്ടാകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ മീഡിയക്കാരും മറ്റവരും മറിച്ചവരും അത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നത് തന്നെ ഫോണും രണ്ടും വലിയ ഫോണും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ പോണത്. അതുകൊണ്ടൊന്നും ഇപ്പോഴത്തെ കാല ആൾക്കാർക്ക് അങ്ങനെ വന്ന് ഒരു കുഴപ്പമുണ്ടാകത്തില്ല.
തിരിച്ചത് ഇപ്പോൾ പാസ്പോർട്ടൊക്കെ ഇക്ക കയ്യിലെടുത്തിട്ട് തന്നെയാണോ പോകുന്നത്, അല്ലെങ്കിൽ?
ഇല്ലില്ല, പാസ്പോർട്ട് അന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ പല പ്രാവശ്യവും അവനെ വണ്ടിയിലൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ ചെക്ക് ചെയ്തിട്ട് പാസ്പോർട്ട് കിട്ടില്ല. അത് മറ്റവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാണുന്നതാണ് എൻ്റെ ഓർമ്മ. ജ്യേഷ്ഠൻ്റെ വീട്ടിൽ കൊടുത്തു വിട്ടുവാണ്, നമ്മളിവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് അറിയാവുന്നതുകൊണ്ടായിരിക്കും. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് പിന്നെ ഒരുപാട് വണ്ടിക്കൊക്കെ കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു അറബി കൊണ്ട് നിർത്തി, നല്ലൊരു മനുഷ്യൻ, അയാൾ കൊണ്ട് നിർത്തി തന്നിട്ട് പറഞ്ഞ് കയറിക്കോളാൻ പറഞ്ഞു. കയറി ഞാൻ അതിനകത്തിരുന്ന് അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു. താന്നിരുന്നിട്ട് ഒരു ചെക്ക് ഒരുപാട് ഓടണം ഇവിടെ എത്തണമെങ്കിൽ. ഒരു ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ച് ബത്തെ കൊണ്ട് ഇറക്കി തന്നു. ബത്തേന്ന് ഞാൻ പറഞ്ഞു പുള്ളിയോട്, ഒരു ബത്തെ കൊണ്ട് ഇറക്കി തന്നു. അങ്ങനെയാണ് അന്ന് ഞാൻ ചെല്ലുമ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമാണെന്ന് ആൾക്കാർ പറഞ്ഞു അവിടെ ഉള്ള. എനിക്ക് ദിവസവും മാസങ്ങളൊന്നും അറിയത്തില്ല, വ്യാഴാഴ്ചയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹോട്ടലുകാരവിടെ ഹോട്ടലിൻ്റെ വാതിൽക്കലാണ് ഞങ്ങൾ കൊണ്ട് നിർത്തിയത്. അപ്പോൾ അവരെന്നെ വിളിച്ച് കെട്ടി ഭക്ഷണങ്ങളൊക്കെ തന്നു. നല്ല ഇതായിരുന്നു, കോഴിക്കോട്ടുള്ള ആൾക്കാരായിരുന്നു. അതാ അന്നേരം ആദ്യമായിട്ട് നല്ല ഭക്ഷണമൊക്കെ ഞാൻ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ ഈ ഹോട്ടലുകാരൻ തന്നെ വിളിച്ചിട്ട് ബന്ധുക്കളെ ലോൺ നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ചു.
എന്നാ
അപ്പോൾ എൻ്റെ പേഴ്സിനകത്ത് ഒരു പേഴ്സ് എടുത്ത് ഞാൻ പോക്കറ്റ് വെച്ചേക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ അഡ്രസ്സ് ഉണ്ടായിരുന്നു, എൻ്റെ അവിടെയുള്ള ആൾക്കാരുടെ അഡ്രസ്സ് ഉണ്ടായിരുന്നു. അടുത്ത് തന്നെ ആയിരുന്നു, ബത്തേക്ക് അടുത്തായിരുന്നു. അപ്പോൾ ആ ഹോട്ടലുകാരൻ തന്നെ ഒരു വണ്ടി ലിമോസൻ എന്ന് പറയുന്നൊക്കെ ഒരു കാറ് വിളിച്ചിട്ട് അയാൾ തന്നെ പൈസയും കൊടുത്തിട്ട് ഇന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ടു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ കൊണ്ട് വിട്ടു തന്നു. അന്നേരം നമ്മുടെ ബന്ധുക്കാരെല്ലാം തന്നെ ഒരു കടയുണ്ടായിരുന്നു ബന്ധുക്കാരൊരാൾക്ക്, അവിടെ കൊണ്ട് വിട്ടു തന്നു. അപ്പോൾ നമ്മുടെ നാട്ടുകാരെല്ലാവരും വന്ന് പിന്നെ ഇതിൻ്റെ വേഷം കണ്ട് പെട്ടെന്ന് തന്നെ മുടിയൊക്കെ വെട്ടിച്ച് പോയി കുളിച്ച് നഖമൊക്കെ മുറിച്ച്, അന്നേരം കാലിലൊക്കെ പൊട്ടി അങ്ങ് ചോര വരുമായിരുന്നു. അങ്ങനെ 2-3 ദിവസമൊക്കെ അവിടെ തമിഴോടൊക്കെ നിന്നിട്ടാണ് പിന്നെ പെട്ടെന്ന് എനിക്ക് അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇവിടെ എൻ്റെ ഭാര്യ പ്രസവിച്ചതും ഒരു മോനുണ്ടായതും. അന്നേരം തന്നെ ഇവിടെ വിളിച്ച് അവർ കോൾ ഇതൊന്ന് ഇന്ന് ഫോൺ ചെയ്ത് വിളിച്ചു. അന്നേരം ലൈൻ ഫോണേ ഉള്ളൂ, മൊബൈലില്ലല്ലോ. അവിടെ നിന്ന് ലൈൻ ഫോണിൽ വിളിച്ച്, അവിടെ ഇവിടെ എങ്ങും ഫോണില്ല, ദൂരെ ഒരു വീട്ടിലൊരു ഫോണുണ്ടായിരുന്നു. അങ്ങനെ അവരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച്
ഒരു വലിയ ദുഃഖത്തിൻ്റെ അവസാനം ഒരു ഒരു സന്തോഷം.
അവസാന ഘട്ടം അവിടെ ഇതായി. അങ്ങനെ ഞാനവിടെ എത്തപ്പെട്ടതായിട്ട് പിന്നെ അവിടെ ചാടി വന്നതായിട്ട് എല്ലാവർക്കും അങ്ങനെയാണ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള. പിന്നെ അവരെല്ലാവരും ആപ്പാടെല്ലാവരും നമ്മൾ പോയെന്നുള്ള ചിന്തയിലിരിക്കുമായിരുന്നു. കാരണം എന്നാൽ ഇവർ ഇത്രയും നാളും ഒരു വിവരമില്ലല്ലോ. പിന്നെ
തിരിച്ചെത്തിയപ്പോൾ നാട്ടുകാരുടെ ഒരു ഇത്
ഞാനൊരു രാത്രിയാണ് ഇവിടെ ബോംബെയിൽ നിന്ന് പിന്നെ ട്രെയിന് വന്ന് കായംകുളത്ത് വന്നിട്ട് അവിടുന്ന് രാത്രിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ആപ്പാട് മുട്ടയൊക്കെ അടിച്ച് ഇതായിട്ടാണ് വരുന്നത്. അങ്ങനെ മുട്ടയടിച്ചൊക്കെയാണ് ഞാൻ ജയിലിലോട്ട് എന്നെ കയറ്റുന്നതൊക്കെ. അങ്ങനെ 9 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. പിന്നെ 9 ദിവസം അവിടുത്തെ ജയിലിൽ.
എത്ര ദിവസം ജയിലിൽ കിടന്നു? ഓ ഓ അവിടുത്തെ ജയിലിൽ.
ജയിൽ ജീവിതമൊക്കെ നല്ല സുഖ ജീവിതമായിരുന്നു. കാരണം നമ്മളത്ര അവിടെ കഷ്ടപ്പെട്ടവന് ജയിലിൽ ചെന്നപ്പോഴാണ് സുഖമായ ജീവിതം കിട്ടിയത്.